ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറുതായി പോകും. ഇത് ഷോറൂം എന്ന് തന്നെ വേണം പറയാനായിട്ട്. കാരണം ഇപ്പൊ ഞാനാണെങ്കിലും അനു ആണെങ്കിലും നമ്മൾ ഓരോ പ്രൊഡക്ട്സ്, അതായത് നമ്മളിപ്പോ തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ വരും. ഇപ്പൊ ചിലതൊക്കെ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ എല്ലാവരും പുറത്തുനിന്ന് ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സാ. ലിപ്സ്റ്റിക് തീർന്ന് ദൈവമേ ഇനി അവര് ദുബായിൽ പോയിട്ട് വേണ്ടേ, അല്ലെങ്കിൽ UK-യിൽ പോയിട്ട് വേണ്ടേ, ഇങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരിക്കും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി മുതൽ എല്ലാ ഇന്റർനാഷണൽ ക്വാളിറ്റി അല്ലെങ്കിൽ ഇന്റർനാഷണലി കിട്ടുന്ന, അവിടെ മാത്രം കിട്ടുന്ന പ്രൊഡക്ട്സ് നമ്മുടെ വിരൽ തുമ്പിലാണ് കേട്ടോ. ആൻഡ് പലരെയും സംബന്ധിച്ചിടത്തോളം ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും, ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കാശുണ്ടായിരിക്കും, പക്ഷെ ബിസിനസ് ഐഡിയാസ്, ഒരു സലൂണൊക്കെ എങ്ങനെ തുടങ്ങണം എന്നുള്ള ഒരു ഐഡിയ നമുക്ക് ഉണ്ടായിരിക്കില്ല. നേരിട്ട് ഇവിടെ ചെന്നാൽ മതി. എന്താ പറയാ, റഹ്മാനിക്കയുടെ കയ്യിലാണെങ്കിലും സാബുചേട്ടന്റെ കയ്യിലാണെങ്കിലും നിങ്ങളുടെ ആ ഒരു കോൺസെപ്റ്റും നിങ്ങളും സേഫ് ആയിരിക്കും. അതും മെക്കിട മിഡാസിലെന്ന് വേണം പറയാൻ. ഇവിടെ സംബന്ധിച്ചിടത്തോളം ഒരു സലൂണിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ എക്യുപ്മെന്റ്സും അതും ഏറ്റവും ബെസ്റ്റ് അല്ലെങ്കിൽ ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് പറയാൻ പറ്റും. ഈവൻ സെറ്റപ്സ്, ബിസിനസ് ഐഡിയാസ്, ഒപ്പം ഇന്റർനാഷണലി കിട്ടുന്ന എല്ലാ ബ്യൂട്ടി അല്ലെങ്കിൽ കോസ്മെറ്റിക് പ്രൊഡക്ട്സും അതും ഏറ്റവും ബെസ്റ്റ് റേറ്റിൽ, മറ്റാർക്കും നൽകാനാവാത്ത റേറ്റിലാണ് തരാൻ പോണേ. സോ ഇനി മുതൽ ഇന്ന് കണ്ണാടിയിൽ നോക്കുക, നാളെ മുതൽ നിങ്ങൾ ഇവിടുത്തെ കസ്റ്റമർ ആയി കഴിഞ്ഞാൽ ഒരുവിധം എല്ലാവരും ഈ ഫാമിലിയിലെ മെമ്പേഴ്സ് ആണെന്ന് അറിയാം. നിങ്ങളുടെ സൗന്ദര്യം ഇങ്ങനെ കൂടിക്കൂടി, അല്ലെങ്കിൽ സലൂണൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡേ ബൈ ഡേ നിങ്ങളൊന്ന് മിററിൽ നിങ്ങളെ തന്നെ നോക്കുമ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് എൻഹാൻസ് ചെയ്യുന്നുള്ളത് ഉറപ്പാണ്. സോ ഇന്ത്യയിലെ ഈ ഒരു നമ്പർ 1 ബ്രാൻഡ് ഇനി ഉയർന്ന് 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 അടുത്തത് ദുബായിലോ അല്ലെങ്കിൽ എവിടെയാണെന്നെങ്കിലും നമ്മൾ ഒരുമിച്ച്, ഞങ്ങൾ ഒരുമിച്ച് വീണ്ടും നമുക്ക് കാണാൻ പറ്റട്ടെ. സോ ഞങ്ങൾ രണ്ടുപേരുമായിട്ട് അതും ഇരട്ടി സന്തോഷം എന്ന് പറയുന്നത് അനു പേഴ്സണലി ഒരു ഫ്രണ്ടും കൂടെയാണ്. സോ അനുവിന്റെ കൂടെ ആൻഡ് ഇവിടെ എല്ലാവരും ഉണ്ട്, ഇവിടെ എല്ലാവരെയും പേഴ്സണലി നമുക്ക് പരിചയമുള്ളവരാണ്. സോ വീണ്ടും ഒരു കോളേജ് ഒരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരു ഗ്യാതറിങ്ങിന് വരുന്ന പോലെയാ തോന്നുന്നത്. സോ വീണ്ടും നമ്മളെ ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ റഹ്മാനിക്കും അതുപോലെ തന്നെ സാബുചേട്ടനും ഒപ്പം ബാക്കിയുള്ള എല്ലാ ടീം മെമ്പേഴ്സിനും നിങ്ങളുടെ സ്റ്റാഫ്സിനും ആൻഡ് ഇന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും ഒരു വലിയ നന്ദി പറയുകയാണ്. Thank you so much. ഞങ്ങൾ രണ്ടുപേരും അല്ലെങ്കിൽ ഹോൾ ടീം ഇനി നിങ്ങളിലേക്ക് മെക്കിട മിഡാസ് നൽകുകയാണ്. അങ്ങ് വിജയിപ്പിച്ചേക്കണം, ഉറപ്പല്ലേ? ഉറപ്പല്ലേ? All right, fine. So ഒരിക്കൽ കൂടെ ഒരു ബിഗ് thank you അറിയിക്കുകയാണ് and all the best wishes to Mekeda Midas. Thank you. Star Magic ഒക്കെ കാണാറുണ്ടല്ലോ അല്ലേ? ഇത് ആദ്യം ചോദിച്ചാൽ മതിയായിരുന്നു, അപ്പൊ എല്ലാവരും ഉത്തരം പറയുന്നുണ്ട്. Keep supporting. Thank you so much.